അസ്സലാമു അലൈക്കും. ഞാൻ മുഈൻ ശിഹാബ് തങ്ങൾ പാണക്കാട്. ഇന്നലെ നമ്മുടെ മുസ്ലിം ലീഗിന്റെ ഉന്നതാധികാര സമിതിയിൽ നിന്നും അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു തീരുമാനമുണ്ടായി. ആ തീരുമാനം കുഞ്ഞാലിക്കുട്ടി സാഹിബ് തിരിച്ച് കേരള രാഷ്ട്രീയത്തിലേക്ക് വരിക, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ MP seat രാജിവെച്ച് കൊണ്ടുവരിക എന്നുള്ള ഒരു തീരുമാനം, അത് അപ്രതീക്ഷിതവും അതുപോലെ തന്നെ ഒന്നുകൂടി പുനഃപരിശോധന നടത്തുകയും, കാരണം ആ ഒരു വാർത്ത വന്നതോടുകൂടി മുസ്ലിം ലീഗിന്റെ അണികളും പ്രവർത്തകരും നേതാക്കന്മാരും എല്ലാവരും മറുപടി പറയാൻ പറ്റാതെ വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് പാർട്ടി ഈ ഒരു തീരുമാനം കൊണ്ടുപോയിട്ടുണ്ട്. ഇതൊന്നുകൂടി പുനഃപരിശോധിച്ച് അതിൽ പാർട്ടി പ്രവർത്തകർക്കും എല്ലാവർക്കും സ്വീകാര്യമുള്ള ഒരു തീരുമാനമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. കാരണം മുസ്ലിം ലീഗിന്റെ ഏറ്റവും ഉയർന്ന അതുപോലെ തന്നെ നല്ലൊരു പ്രോഗ്രസ്സിലാണ് മുസ്ലിം ലീഗ് നിലനിൽക്കുന്നത്. അപ്പം അടുത്ത 6 മാസം കൊണ്ട് നമുക്ക് കൂടുതൽ മെച്ചപ്പെട്ട പ്രവർത്തനങ്ങളും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു അവസരത്തിലാണ് ഇങ്ങനെയൊരു വാർത്ത, ഒരു തീരുമാനം വന്നത്. അതിൽ എല്ലാവരും വളരെ ദുഃഖിതരാണ്. അതുകൊണ്ട് എൻ്റെ ഒരു അഭ്യർത്ഥന, ഒന്നുകൂടി പുനഃപരിശോധന നടത്തി എല്ലാവർക്കും.